അച്ഛൻ എക്സ്പ്രസീവ് കൂടുതലും ഇതാണ്, ക്യാമറയുടെ മുമ്പിലാണ് കൂടുതൽ എക്സ്പ്രസീവ്. ആൻഡ് സാറിനോട് എക്സ്ക്ലൂസീവായിട്ട് പറയാം, ഇതുവരെ പറഞ്ഞിട്ടില്ലാത്തത്, ഞങ്ങളുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് അച്ഛൻ.
സബാഷ് സബാഷ്.
അത് പക്ഷെ നമ്മളങ്ങനെ ഫ്രീ ആയിട്ട് എക്സ്പ്രസ് ചെയ്യുന്ന അതിലല്ല. എൻ്റെ ബ്രദർ കുറച്ചുകൂടെ എക്സ്പ്രസീവാണ്. പക്ഷേ ഞങ്ങളെപ്പോഴും ഇങ്ങനെ നോക്കി കാണാൻ ആഗ്രഹിക്കുന്ന തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു റോൾ മോഡൽ.
ഈ വാക്കുകൾ അങ്ങയുടെ ഒരു മഹാഭാഗ്യമായിട്ട് കരുതാം. കാരണം ഇത് വില കൊടുത്താൽ കിട്ടില്ല.
ഇതുവരെ അവൾ പറഞ്ഞിട്ടുമില്ല ഇങ്ങനെ.
അതാണ് ഞാൻ പറഞ്ഞത് സാർ, ഈ ഷോയിൽ എക്സ്ക്ലൂസീവായിട്ട് ഞാൻ പറഞ്ഞു.
സബാഷ് സബാഷ് മോളെ, സബാഷ്. കാരണം ഒരച്ഛൻ്റെ മനസ്സിന് കിട്ടുന്ന ആനന്ദം, അതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന എന്താണ് ദൈവത്തിൻ്റെ അനുഗ്രഹം, അതാണ് ഏറ്റവും വലുത്.
തീർച്ചയായിട്ടും.
അല്ല, നിങ്ങളിപ്പം അദ്ദേഹത്തിന് 1 ലക്ഷം രൂപ കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇത്രയും സന്തോഷം കിട്ടത്തില്ല.
ഇല്ല.
ഈ ലങ്കാലക്ഷ്മി എന്ന് പറയുന്ന നാടകത്തിലെ CN Sreekantan നായരുടെ നാടകമാണ്.
അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞു. ആ ആ ആ
മൂന്ന് നാടകങ്ങൾ, നാടകത്രയം എന്ന് പറയുന്നത് സാകേതം, കാഞ്ചന സീത, ലങ്കാലക്ഷ്മി. ലങ്കാലക്ഷ്മിയിൽ അവസാനം രാവണൻ മണ്ഡോദരിയുടെ മടിയിൽ കിടന്നിട്ട് അവളുടെ മുഖത്ത് നോക്കിയിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, രാവണൻ്റെ ജീവിതം ഒരു പാഴ്ചെലവായിരുന്നു എന്ന്. അവൾ ഇല്ല എന്ന് പറയും. അപ്പോഴായിരിക്കും ഒരുപക്ഷെ രാവണൻ ഏറ്റവും കൂടുതൽ, കാരണം രാവണനറിയാം പിറ്റേ ദിവസം രാവണൻ ഉണ്ടാവില്ല. ആ ഒരു ഒരു അത് ആ ഒരു ഫീലാണ്,
<laughs>
പാഴ്ചെലവല്ലായിരുന്നു എന്നുള്ളതാണ്.